പ്രിയ മോളെ, എന്താടാ വേദനിക്കുന്നോ? ഇപ്പൊ മാറും കേട്ടോ, നമ്മുടെ വാവയ്ക്ക് വേണ്ടിയല്ലേ. ബെഡിൽ കിടന്ന് കരയുന്നവളുടെ അരികിലേക്ക് പാഞ്ഞു വന്നുകൊണ്ട് മിഥുൻ പറഞ്ഞതും ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് വേദന സഹിക്കാൻ കഴിയാതെ അവൾ അവനെ ദയനീയമായി നോക്കി. കരയല്ലേ മോളെ, ഏട്ടൻ കൂടെ തന്നെയുണ്ട്, കരയല്ലേ. അവളുടെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് ഓരോന്നും പറഞ്ഞ് അവൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മിഥുനേട്ടാ, എനിക്കൊരു കാര്യം ഏട്ടനോട് പറയാനുണ്ട്. അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ വിറയലോടെ പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. അത് വേണ്ട മോളെ, എന്റെ കുഞ്ഞിപ്പോ ഒന്നും പറയണ്ട, നമുക്ക് പിന്നീട് സംസാരിക്കാം. അവളുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ പറ്റില്ല എന്ന പോലെ ഇരുവശത്തേക്കും തലയാട്ടി. എനിക്കിപ്പോ തന്നെ പറയണം മിഥുനേട്ടാ, ഒരു പക്ഷേ ഇനി ചിലപ്പോൾ എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ലെങ്കിലോ? അവളുടെ വാക്കുകൾ കേട്ടതും ഒരു നിമിഷം അവന്റെ ഹൃദയം നിലച്ചതുപോലെ തോന്നിപ്പോയി. എന്തൊക്കെയാടി നീ പറയുന്നത്? ഇങ്ങനെയൊന്നും പറയില്ലേ മോളെ? നീ ഇല്ലെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഞാനും ഇല്ലെന്ന് നിനക്കറിയില്ലേ? അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കിക്കിടന്നു. അപ്പോഴേക്കും അടിവയറ്റിൽ നിന്ന് അല്പം ശമിച്ചു നിന്ന ശക്തിയേറിയ വേദന വീണ്ടും അവളെ തേടി വന്നിരുന്നു. ആ അമ്മേ! അവളുടെ അലറിക്കരച്ചിൽ അവിടെ ആകെ മുഴങ്ങിക്കേട്ടു. പ്രിയ മോളെ, കരയല്ലേടാ. അവൻ അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. ഏകദേശം 10 മിനിറ്റോളം നീണ്ടുനിന്ന ആ വേദന ഒന്ന് ശമിച്ചതും ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവൾ വീണ്ടും അവനെ ഒന്ന് നോക്കി. എന്താടാ, വേദന തോന്നുന്നുണ്ടോ? അവളുടെ നോട്ടം കണ്ടതും അവൻ അല്പം കുനിഞ്ഞ് അവളുടെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കുമോ മിഥുനേട്ടാ, പ്ലീസ്? അവൾ അവനെ നോക്കി ദയനീയതയോടെ പറഞ്ഞതും അവൻ കണ്ണുകളൊന്ന് മുറുകെ അടച്ചു തുറന്നുകൊണ്ട് അവളെ നോക്കി തലയാട്ടി. എന്റെ കുഞ്ഞ് പറ, ഞാൻ കേൾക്കാം. എന്താ മോൾക്ക് പറയാനുള്ളത്? അവൻ പറഞ്ഞത് കേട്ട് അവൾ കണ്ണുകൾ അടച്ചു ഒന്ന് ശ്വാസം എടുത്തു വിട്ടു. അത് ഞാൻ മാളു ഏട്ടത്തിയോട് ദ്രോഹം ചെയ്തു. ആ, അതാണോ കാര്യം? അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ കുഞ്ഞെ. ഇനി അതൊക്കെ ഓർത്ത് എന്തിനാ നീ മനസ്സ് വിഷമിക്കുന്നത്? ഇപ്പൊ തന്നെ ഏട്ടനും ഏട്ടത്തിയായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നില്ലേ? ഇന്നവരുടെ പിണക്കവും അവസാനിച്ചു. അവർ സന്തോഷത്തോടു കൂടി തന്നെയാ കഴിയുന്നത്. ഇനി നീ കാരണമാണ് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്നോർത്ത് എന്റെ കുഞ്ഞു മനസ്സ് വിഷമിപ്പിക്കരുത് കേട്ടോ. അവൾ പറഞ്ഞു തീരും മുന്നേയുള്ള അവന്റെ മറുപടിയിൽ അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. ശേഷം അതല്ല കാര്യമെന്നതുപോലെ തല ഇരുവശത്തേക്ക് മാട്ടി. പിന്നെ അവളുടെ മുഖഭാവത്തിൽ നിന്നും മറ്റെന്തെങ്കിലും അനർത്ഥങ്ങൾ സംഭവിച്ചുവോ എന്ന ചിന്തയിൽ അവൻ അവളെ വെപ്രാളത്തോടെ നോക്കി. അതിനാക്കം കൂട്ടാൻ എന്ന പോലെയുള്ള അവളുടെ കുനിഞ്ഞ മുഖം കണ്ടതും അവന്റെ നെഞ്ചു പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. മോളെ, എന്താടാ നീ എന്താ ചെയ്തത്? അത് ചോദിക്കുമ്പോൾ ഇനിയും പരീക്ഷണങ്ങൾ അവസാനിച്ചില്ലേ എന്ന പോലെ അവന്റെ മുഖം തീർത്തും ദയനീയമായി പോയിരുന്നു.
എനിക്ക് മാളുവേട്ടത്തിയോട് എനിക്ക് വല്ലാത്ത വല്ലാത്ത അസൂയയും ദേഷ്യമൊക്കെ ആയിരുന്നു. എൻ്റെ ഏട്ടനെ എന്നിൽ നിന്നും അകറ്റാൻ വന്ന യക്ഷിയായിട്ടാണ് എനിക്കവരെ കാണുമ്പോൾ തോന്നിയിട്ടുള്ളത്. വല്യേട്ടനേക്കാൾ കൂടുതൽ അടുപ്പം എനിക്ക് കുഞ്ഞേട്ടനോടായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹശേഷം ഏട്ടൻ എന്നിൽ നിന്നും അകന്ന് ഏട്ടത്തെ കൂടുതൽ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അതിൻ്റെ ദേഷ്യത്തിനാണ് അന്ന് ഞാൻ പ്രഗ്നന്റ് ആണെന്നറിഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. ഏട്ടത്തിയുടെ അരികിലേക്ക് പോകാൻ നിൽക്കുന്ന ഏട്ടനെ ഞാൻ മനഃപൂർവ്വമാണ് എൻ്റെ റൂമിൽ പിടിച്ചിരുത്തിയത്. പിന്നീട് അതിൻ്റെ തുടർച്ചയായി ഉണ്ടായ പല കാര്യങ്ങളും ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്. വേദന കടിച്ചു പിടിച്ചുകൊണ്ട് ഇടർച്ചയോടെ കൂട്ടിപ്പെറുക്കി അവൾ പറയുന്ന ഓരോ വാക്കുകളും അവൻ അസ്വസ്ഥതയോടെയാണ് കേട്ടുനിന്നത്. അന്ന് ഏട്ടത്തി ഗർഭിണിയാണെന്നറിഞ്ഞ കാര്യം അത് ഞാനും നേരത്തെ തന്നെ അറിഞ്ഞതായിരുന്നു. അതവന് പുതിയൊരറിവായിരുന്നു. മാളു ഗർഭിണിയാണെന്ന കാര്യം എല്ലാവരും അറിഞ്ഞപ്പോൾ അവളും അറിഞ്ഞു എന്നായിരുന്നു അവനും കരുതിയിരുന്നത്. നീ എങ്ങനെ അറിഞ്ഞു? ഒരു ദിവസം അപ്പു ഏട്ടത്തിയും മാളു ഏട്ടത്തിയും കൂടെ പരസ്പരം പറയുന്നത് ഞാൻ കേട്ടു. പിന്നെ അന്ന് ഏട്ടത്തി ഗർഭിണിയാണെന്ന കാര്യം ഏട്ടനെ അറിയിക്കാനായി ആ പ്രഗ്നൻസി സ്ട്രിപ്പ് വെച്ച ബോക്സ് ഏട്ടന്റെ കയ്യിൽ കൊടുത്തതും അതോടൊപ്പം ഏട്ടത്തിക്കിഷ്ടമായ കടലമിഠായി കൊണ്ടുവരണമെന്ന് നോട്ടെഴുതി വെച്ചതുമൊക്കെ ഞാൻ കണ്ടിരുന്നു. ഏട്ടത്തി മുട്ടായി ചോദിച്ച വാശിക്കാണ് അന്ന് ഞാനും ഏട്ടനെ വിളിച്ച് എനിക്കും മുട്ടായി വേണമെന്ന് പറഞ്ഞത്. മാളുവിനോട് അവൾ ചെയ്ത ഓരോ പ്രവൃത്തിയും അവൾ എടുത്തെടുത്ത് പറയുമ്പോഴൊക്കെ അവൻ നിർവികാരതയോടെ കേട്ടുനിന്നു. അതൊക്കെ കഴിഞ്ഞില്ലേ പ്രിയേ? പിന്നെ ഇനിയിപ്പോ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്? അവൾ അവരോട് എന്തോ വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന ചിന്തയിൽ അവൻ പറഞ്ഞു. ഇല്ല ഇല്ല ഏട്ടാ, ഒന്നും കഴിഞ്ഞില്ല. ഞാൻ അന്ന് ചെയ്തതിനേക്കാൾ വലിയൊരു തെറ്റ് ഇന്ന് ഞാൻ മാളു ഏട്ടത്തിയോട് ചെയ്തിട്ടുണ്ട്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവൾ പറയുന്നത് കേട്ട് അവന്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. എന്ത് തെറ്റാണ് നീ ഏട്ടത്തിയോട് ചെയ്തത്? അത് ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദം വല്ലാതെ വിറച്ചു പോയിരുന്നു. തെറ്റല്ല തെറ്റല്ലേട്ടാ, പാപം, മഹാപാപം. കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞതും അവന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. പൊറുക്കാനാവാത്ത മഹാപാപം അവൾ ചെയ്തിട്ടുണ്ടെന്നോർക്കവേ ഇനി വരാൻ പോകുന്ന ദുരന്തം എങ്ങനെ നേരിടണം എന്നറിയാതെ അവൻ തളർച്ചയോടെ നിന്നുപോയി. എന്നെ വെറുക്കല്ലേ ഏട്ടാ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. ഏട്ടനോടുള്ള പിണക്കം ഏട്ടത്തി അവസാനിപ്പിച്ചപ്പോൾ ഏട്ടനെ എനിക്ക് വീണ്ടും നഷ്ടപ്പെടുമെന്ന് തോന്നി. കൂടാതെ ഇത്രയും നാൾ മിഥുനേട്ടൻ എന്നോട് കാണിച്ച അവഗണനയോടൊപ്പം ഇന്നെന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ക്രൂരമായ വാക്കുകൾ കൂടിയായപ്പോൾ എന്റെ സമനില തെറ്റിപ്പോയി. അതിന്റെ ദേഷ്യത്തിനാണ് ഞാൻ. ബാക്കി പറയാതെ അവൾ ഭയവും പേടിയും കുറ്റബോധവും കലർന്ന ഭാവത്തിൽ അവനെ നോക്കിയതും അവനൊരു നിമിഷം പകപ്പോടെ അവളെ നോക്കി നിന്നു. നീ ഏട്ടത്തി എന്താ ചെയ്തത്?
അത് ചോദിക്കുമ്പോൾ അവന്റെ സ്വരത്തിലും വല്ലാത്തൊരു ഭയം നിറഞ്ഞു നിന്നിരുന്നു. അരുതാത്തതൊന്നും സംഭവിക്കല്ലേ എന്ന് അവൻ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവന്റെ ചോദ്യം കേട്ടതും അവളൊന്ന് വിറച്ചുപോയി. അവന്റെ മുഖത്തേക്ക് നോക്കിയതും അത്രയും നേരെ ഇല്ലാത്തൊരു ഭയം അവളെ കാർന്നു തിന്നാൻ തുടങ്ങി. ചോദിച്ചത് കേട്ടില്ലേടി, നീ എന്താ ചെയ്തതെന്ന്? ആ ലേബർ റൂമിൽ അവന്റെ സ്വരം വല്ലാതെ ഉയർന്നു പോയി. ഒരു നിമിഷം അവന്റെ ഭാവമാറ്റത്തിൽ അവളും പകച്ചുപോയിരുന്നു. എന്തു പറയും അവനോട്? ചെയ്തു പോയ മഹാപാപം അവനറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്നോർത്ത് അവൾ വിറയ്ക്കാൻ തുടങ്ങി. നിന്നോടാണ് ചോദിച്ചത് പ്രിയ, നീ ഏട്ടത്തി എന്താ ചെയ്തതെന്ന്? ഞാനത് ഏട്ടത്തിക്ക് കുടിക്കാനെടുത്തു വെച്ചിരുന്ന പാലിൽ ഞാൻ. വിറച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ട് അവന്റെ നെഞ്ച് ശക്തമായി മിടിക്കാൻ തുടങ്ങി. നീ? അവൾ അങ്ങനെ പറഞ്ഞുവെങ്കിലും അവളുടെ ഭാഗത്തു നിന്നും ക്രൂരമായ പ്രവൃത്തികളൊന്നും ഉണ്ടായി കാണല്ലേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു അവൻ ചോദിച്ചത്. എന്നാൽ അവന്റെ പ്രതീക്ഷകളെ മുഴുവൻ അപ്പാടെ തകർത്തുകൊണ്ടുള്ളതായിരുന്നു അവളുടെ മറുപടി. ഞാൻ അപ്പോഴത്തെ ദേഷ്യവും സങ്കടവും കൊണ്ട് അറിയാതെ ചെയ്തു പോയതായിട്ടാ. എന്നോട് പിണങ്ങിയിരുന്ന ഏട്ടൻ ഏട്ടത്തിയുമായി ഇണങ്ങിയതും ഏട്ടത്തിയെ ഓരോന്നും പറഞ്ഞ് സന്തോഷിപ്പിക്കുകയും ചേർത്ത് പിടിക്കുകയുമൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതിന്റെ കൂടെ ഇനി അവരുടെ കുഞ്ഞുകൂടി വന്നു കഴിഞ്ഞാൽ എന്നെ അവർ പൂർണ്ണമായി ഒഴിവാക്കി കളയുമോ എന്നൊക്കെയുള്ള ഭയത്താൽ ആ സമയം എനിക്ക് മറ്റൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. അതാ ഞാൻ അപർണേട്ടത്തി മാളു ഏട്ടത്തിക്ക് കുടിക്കാനായി എടുത്തു വെച്ച പാലിൽ ഞാൻ അബോർഷൻ ടാബ്ലറ്റ് കലക്കിയത്. ഒരു നിമിഷം അവളുടെ നാവിൽ നിന്നും കേട്ട വാർത്തയിൽ അവൻ തറഞ്ഞു നിന്നു പോയി. അതേ നിമിഷം തന്നെ ശമിച്ചു നിന്നിരുന്ന വേദന വീണ്ടും അവളുടെ അടിവയറ്റിലൂടെ ഇരച്ചു കയറി. ആ അമ്മേ, ഏട്ടാ! ആദ്യം അനുഭവപ്പെട്ടതിനേക്കാൾ ശക്തമായ വേദനയിൽ അവൾ പിടഞ്ഞു പോയതും ഒരു താങ്ങിനെന്ന പോലെ അവൾ അവന്റെ നേരെ കൈനീട്ടി. എന്നാൽ ആ നിമിഷം മുതൽ അവന്റെ കണ്ണുകളോ കയ്യോ അവളുടെ നേരെ നീണ്ടിരുന്നില്ല. അവന്റെ മനസ്സിൽ അവൾ പറഞ്ഞ വാചകങ്ങൾ മാത്രം അലയടിച്ചു കൊണ്ടിരുന്നു. മാളുവിന് കുടിക്കാൻ വെച്ചിരുന്ന പാലിൽ പ്രിയ അബോർഷൻ ടാബ്ലറ്റ് കലക്കിയെന്ന അവളുടെ വാചകങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിലലയടിക്കുമ്പോൾ അവൻ പൂർണ്ണമായും തകർന്നു പോയിരുന്നു. പ്രിയ ഇതുവരെ ചെയ്ത എല്ലാ ക്രൂരതകൾക്കും മുകളിലായി തലയ്ക്കുമീതെ മൂർച്ചയേറിയ വാളുപോലെ ഈ മഹാപാപം തൂങ്ങിയാടുന്നുണ്ട്. അതിന്റെ അനന്തരഫലം ഇനി അനുഭവിക്കാൻ പോകുന്നത് പിറക്കാനിരിക്കുന്ന തന്റെ കുഞ്ഞും താനുമാണെന്ന ചിന്തയിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും അവളുടെ അലർച്ച കേട്ട് ഡോക്ടറും നഴ്സുമൊക്കെ ഓടി വന്നു. പ്രിയ, വാട്ടർ ബ്രേക്ക് ആയിട്ടുണ്ട്, പുഷ് ചെയ്യും മോളെ. ഡോക്ടർ അവളുടെ കാൽഭാഗത്ത് നിന്നുകൊണ്ട് പറഞ്ഞത് കേട്ട് അവൾ വലം കൈ ബെഡിലും ഇടം കൈ കൊണ്ട് മിഥുന്റെ കൈയിലും അമർത്തിപ്പിടിച്ചു. എന്നാൽ തന്റെ കയ്യിൽ മുറുകി അവളുടെ കൈ കണ്ടതും അവൻ അവജ്ഞയോടെ ആ കൈ തട്ടിമാറ്റി. ഒരു നിമിഷം അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടലോടെ അവനെ നോക്കിയതും അവന്റെ മുഖത്തെ വെറുപ്പ് കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്രിയ, പുഷ് ചെയ്യ്, ഡോക്ടർ വീണ്ടും പറഞ്ഞതും അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് പുഷ് ചെയ്തു. അലറിക്കരഞ്ഞുകൊണ്ട് ശക്തമായി അവൾ പുഷ് ചെയ്തുവെങ്കിലും കുഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നില്ല. ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവൾ പുഷ് ചെയ്യുന്നത് കണ്ട് അവന്റെ ഹൃദയം കീറി മുറിയുന്നത് പോലെ തോന്നിയെങ്കിലും ഒരു നോട്ടം കൊണ്ട് പോലും അവളെ ആശ്വസിപ്പിക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല.
ഡോക്ടർ, കുഞ്ഞ് തിരിഞ്ഞു വരുന്നില്ലല്ലോ. 2-3 തവണ അവൾ അങ്ങനെ ചെയ്തിട്ടും കുഞ്ഞ് തിരിഞ്ഞു വരാത്തത് കണ്ട് ജൂനിയർ ഡോക്ടർ പറഞ്ഞു. കുഞ്ഞ് സ്റ്റക്കായി നിൽക്കുവാണ്. ഇനി ഇങ്ങനെ ഇരിക്കുന്നത് അപകടമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എമർജൻസി സിസേറിയൻ ചെയ്യേണ്ടി വരും. ഡോക്ടർ പറഞ്ഞത് കേട്ട് മിഥുൻ ഞെട്ടലോടെ അവരെ നോക്കി. ഡോക്ടർ, എന്റെ കുഞ്ഞ്? Don't worry Mithun, delivery ടൈമിൽ ഇതൊക്കെ സാധാരണമാണ്. താൻ പാനിക്കാകേണ്ട, പുറത്തേക്ക് നിന്നോളൂ. ഡോക്ടർ സമാധാനത്തോടെ പറയുന്നത് കേട്ട് അവൻ അവരെ നോക്കി ഒരു വിളറിയ ചിരി ചിരിച്ചു. എന്ത് വന്നാലും എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ലേ ഡോക്ടർ? അവരുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് പ്രിയ ഞെട്ടലോടെ അവനെ നോക്കി. കുഞ്ഞിനൊന്നും സംഭവിക്കരുതെന്നോ? അപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചാ യാതൊരു പ്രശ്നവും ഇല്ല എന്നല്ലേ മിഥുനേട്ട ഇപ്പോ പറഞ്ഞതിന്റെ അർത്ഥം? അവൻ പറഞ്ഞതിന്റെ അർത്ഥം ഗ്രഹിച്ചതും അവളുടെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. അതേസമയം അടിവയറ്റിൽ ശക്തമായ വേദന അനുഭവപ്പെട്ടതും ഗാഢമായ നിദ്രയിലായിരുന്ന മാളു ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് വയറിൽ അമർത്തിപ്പിടിച്ചു. ഏട്ടത്തി! സഹിക്കാൻ കഴിയാത്ത വേദന തോന്നിയതും മാളു വയറിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് അടുത്തു കിടന്ന അപർണയെ തട്ടി വിളിച്ചു. അവളുടെ ശബ്ദം കേട്ടതും പാതി മയക്കത്തിലായിരുന്ന അപർണ ചാടി എഴുന്നേറ്റു. എന്താ എന്താ മാളു? വയറിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് കരയുന്ന മാളുവിനെ നോക്കി അവൾ പേടിയോടെ ചോദിച്ചു. എനിക്ക് വയറ് വേദനിക്കുന്നു ഏട്ടത്തി, സഹിക്കാൻ കഴിയുന്നില്ല, കുത്തി വലിക്കുന്നത് പോലെ. ഈശ്വരാ! അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ട് അപർണ നെഞ്ചിൽ കൈവച്ചു പോയി. ഞാൻ ഹരിയോ ദേവേട്ടനെയോ ഒന്ന് വിളിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൾ ടേബിളിലിരുന്ന ഫോൺ വേഗം കയ്യിലേക്കെടുത്ത് അതിൽ ഹരിയുടെ നമ്പർ ഡയൽ ചെയ്തു. ഫോണും ചെവിയിൽ വെച്ചുകൊണ്ട് അപർണ അക്ഷമയോടെ നിൽക്കുന്നത് കണ്ട് മാളു വയറിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് ചുവരിലേക്ക് ചാരിയിരുന്നു. എന്തായി ഏട്ടത്തി, വിളിച്ചിട്ട് കിട്ടിയില്ലേ? 2-3 തവണ വിളിച്ചിട്ടും കോൾ കണക്ട് ആവാത്തത് കണ്ട് മാളു വയറിൽ താങ്ങി പിടിച്ചുകൊണ്ട് ദയനീയതയോടെ ചോദിച്ചു. ഇല്ലടാ, not reachable എന്നാണ് പറയുന്നത്. ദേവേട്ടനെ വിളിച്ചപ്പോഴും അത് തന്നെ. ചിലപ്പോൾ റേഞ്ച് കാണില്ല. അവരൊക്കെ ലേബർ റൂമിന് മുന്നിലല്ലേ നിൽക്കുന്നത്, ആ ഭാഗത്തൊക്കെ റേഞ്ച് കുറവാണ്. അപർണ പറഞ്ഞുകൊണ്ട് അവളുടെ അരികിലേക്കിരുന്നു. നല്ല വേദന ഉണ്ടോടാ? അവളുടെ മുഖഭാവം കണ്ടതും അപർണ പേടിയോടെ ചോദിച്ചു. ആ, സഹിക്കാൻ പറ്റുന്നില്ല, അവൾ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, ബ്ലീഡിങ് എങ്ങാനും ഉണ്ടോ? അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ? അപർണ ചോദിച്ചത് കേട്ട് മാളു പേടിയോടെ അവളെ നോക്കി. ചേച്ചി, എന്തോ നനവ് പോലെ, എനിക്ക് പേടിയാവുന്നു ചേച്ചി. അപ്പോഴേക്കും അവളുടെ മുഖമാകെ വിളറി വെളുത്ത് അവൾ ആകെ തളർന്നു പോയിരുന്നു. അപർണയുടെ കണ്ണുകൾ അവളുടെ ടോപ്പിലേക്ക് നീണ്ടതും അതിൽ ചെറുതായി പടർന്നു തുടങ്ങിയ ബ്ലഡിന്റെ സ്റ്റെയിൻ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഈശ്വര, പരീക്ഷിക്കല്ലേ? അപർണയും കരഞ്ഞുപോയി. മോളൊരു കാര്യം ചെയ്, ദേ ഈ വെള്ളം കുടിക്ക്. ഫ്ലാസ്കിൽ വെച്ചിരുന്നതിൽ നിന്നും ഒരൽപ്പം ചൂടുവെള്ളമെടുത്ത് അപർണ മാളുവിനെ കുടിപ്പിച്ചു. നിമിഷം തോറും അവൾക്ക് വേദന കൂടിക്കൂടി വന്നു. വയ്യ ചേച്ചി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അപർണ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വെപ്രാളപ്പെട്ടു. പെട്ടെന്ന് ഓർത്തതുപോലെ അവൾ ഫോണെടുത്ത് തന്റെ സഹോദരൻ ആനന്ദിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് അവനോട് കാര്യം പറഞ്ഞു. പേടിക്കണ്ട മോളെ, ആനന്ദ് ഇപ്പോ വരും, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാം. അപർണ അവളെ ആശ്വസിപ്പിക്കാനായി ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും എന്തോ അകാരണമായ ഒരു ഭയം മാളുവിനെ അലട്ടിക്കൊണ്ടിരുന്നു.
ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ മിഥുന്റെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് തന്റെ പ്രിയപ്പെട്ടവളെ ഓർത്തായിരുന്നില്ല, അവളുടെ നാവിൽ നിന്നും വീണ ക്രൂരമായ സത്യങ്ങൾ ഓർത്തായിരുന്നു. അവൾ മാളുവിനോട് ചെയ്ത ചതി വീണ്ടും വീണ്ടും അവന്റെ ചെവിയിൽ അലയടിച്ചതും അവന്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. മാളുവേട്ടത്തിക്ക് കുടിക്കാനെടുത്തു വെച്ച പാലിൽ അവൾ അബോർഷൻ ടാബ്ലറ്റ് കലക്കിയെങ്കിൽ ഇതിനോടകം മാളുവേട്ടത്തി ആ പാല് കുടിച്ചിട്ടുണ്ടാകില്ലേ? അപ്പോൾ മാളുവേട്ടത്തിയുടെ വയറ്റിലെ കുഞ്ഞ്, ദൈവമേ! അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഈശ്വരനെ വിളിച്ചുപോയി. അതേസമയം തന്നെയാണ് അവൻ പുറത്തേക്കിറങ്ങി വന്നത് കണ്ട് ദേവനും ഹരിയും അച്ഛനും അമ്മയും ഒക്കെ അവന്റെ അരികിലേക്ക് ഓടി വന്നത്. മിഥു മോനെ, എന്തായി? എന്റെ കുഞ്ഞിനിപ്പോ എങ്ങനെയുണ്ട്? ഉമയമ്മ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചുവെങ്കിലും അവൻ യാതൊരു മറുപടിയും പറയാതെ പിന്നിലായി നിന്ന ഹരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്താ മിഥുൻ, എന്താ നീ ഒന്നും മിണ്ടാത്തത്? പ്രിയക്കിപ്പോ എങ്ങനെയുണ്ട്? അവളുടെ ഡെലിവറി കഴിഞ്ഞോ? അവന്റെ മൗനം കണ്ടതും ദേവൻ അല്പം ദേഷ്യത്തോടെ തന്നെ അവനോട് ചോദിച്ചു. എന്നാൽ അപ്പോഴും യാതൊന്നും തന്നെ മിണ്ടാതെ ഹരിയുടെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടു നിൽക്കുന്നവനെ കണ്ട് അവരെല്ലാവരും സംശയത്തോടെ പരസ്പരം നോക്കി. എന്താ മിഥുൻ, എന്ത് പറ്റി നിനക്ക്? വായ തുറന്ന് എന്തെങ്കിലും പറയടാ. ഹരി അവന്റെ മുന്നിലേക്ക് വന്ന് അവന്റെ ഇരു തോളിലും പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചതും മിഥുൻ ഒരു പൊട്ടിക്കരച്ചിലോടെ അവന്റെ നെഞ്ചിലേക്ക് വീണു. ഒരു നിമിഷം അവന്റെ പ്രവൃത്തിയിൽ കൂടി നിന്നിരുന്നവരെല്ലാം പകച്ചുപോയി. പ്രിയയ്ക്ക് അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ചുവോ എന്ന ചിന്തയിൽ അവരിലൊന്നാകെ ഭയമുടലെടുത്തു. മിഥുനെ, എന്താടാ? പ്രിയയ്ക്കും കുഞ്ഞിനും എന്തെങ്കിലും? നിർത്ത് ഹരി. അവൻ ചോദിച്ചു കഴിയും മുന്നേ മിഥുന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. ഒരു നിമിഷം അവന്റെ ഭാവമാറ്റത്തിൽ അവരെല്ലാവരും ഞെട്ടിപ്പോയി. ഇനി ഒരു നിമിഷം പോലും അവൾക്ക് വേണ്ടി നിങ്ങൾ വേദനിക്കരുത് ഹരിയേട്ടാ. അവൾ ചത്തു എന്ന് കേട്ടാൽ പോലും നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അവൾക്ക് വേണ്ടി പൊഴിയരുത്. നിങ്ങളുടെ ഒരു സഹതാപത്തിനുള്ള യോഗ്യത പോലും അവൾക്കില്ല. ദേഷ്യത്തോടെ പറഞ്ഞു തുടങ്ങിയവൻ അവസാനമായപ്പോഴേക്കും കരഞ്ഞുപോയിരുന്നു. മിഥുൻ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? അവൾ നിന്റെ ഭാര്യയാണ്. ഈ അവസ്ഥയിൽ കിടക്കുന്ന നിന്റെ ഭാര്യയെക്കുറിച്ചാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഓർമ്മ വേണം. അവന്റെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് ഒരു നിമിഷം അവിടെ നിന്നിരുന്നവരെല്ലാം പകച്ചു പോയെങ്കിലും പെട്ടെന്ന് സ്വബോധം വീണ്ടെടുത്തതുപോലെ ദേവൻ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് പുച്ഛത്തോടെയുള്ള ഒരു ചിരിയായിരുന്നു അവന്റെ മറുപടി. അപ്പോഴേക്കും ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് ഡോക്ടറും നഴ്സും കൂടെ പുറത്തേക്ക് വന്നിരുന്നു. അവരെ കണ്ടതും ഹരിയും ദേവനും അച്ഛനും അമ്മയും മിഥുനെ ഒന്ന് നോക്കിക്കൊണ്ട് അവരുടെ അരികിലേക്ക് ചെന്നു. ഡോക്ടർ, പ്രിയ? ദേവൻ ചോദിച്ചതും ഡോക്ടർ ഒരു ദീർഘനിശ്വാസം എടുത്തു വിട്ടു. ഇപ്പൊ കണ്ടീഷൻ വളരെ മോശമാണ്. പെയിൻ ഉണ്ടെങ്കിലും കുഞ്ഞ് തിരിഞ്ഞു വരാത്തത് കൊണ്ട് തന്നെ നോർമൽ ഡെലിവറി നടക്കില്ല. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നത് എമർജൻസി സിസേറിയൻ ആണ്. പക്ഷെ പെട്ടെന്ന് ആ കുട്ടിക്ക് ഹൈ BP ആയി. ഇനി ഈ ഒരു സിറ്റുവേഷനിൽ സിസേറിയനും നടക്കില്ല. ഒരു നിമിഷം ഡോക്ടറിന്റെ വാക്കുകൾ കേട്ടതും അവർ എല്ലാവരും തറഞ്ഞു നിന്നുപോയി.